അറിവിന്റെ മാമാങ്ക വേദിയിൽ കഴിവ് തെളിയിച്ച ഒറ്റപ്പാലം സ്വദേശിക്ക് ആദരവുമായി C P I M Ottapalam local committee. Ottapalam M L എയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ വീട്ടിലെത്തിയാണ് ഹരിഗോവിന്ദനെ ആദരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ഭാരതത്തിന്റെ ബിഗ് ബി അമിതാഭ് ബച്ചൻ അവതരിപ്പിക്കുന്ന കോൻ ബനേഗ ക്രോർപതി റിയാലിറ്റി ഷോയിൽ ഹോട്ട് സീറ്റിലെത്തുകയും അഞ്ച് ലക്ഷം രൂപ സമ്മാനം നേടുകയും ചെയ്ത ഒറ്റപ്പാലം തോട്ടക്കര സ്വദേശിയായ ഹരിഗോവിന്ദ് മേനോനെയാണ് ഒറ്റപ്പാലം M L A advocate K പ്രേംകുമാറും C P M പ്രവർത്തകരും തോട്ടക്കരയിലെ വീട്ടിലെത്തി ആദരിച്ചത്. ഒറ്റപ്പാലം local committee secretary M I A Razak, Koomampara branch secretary K V Santhosh, പതിനൊന്നാം ബ്രാഞ്ച് സെക്രട്ടറി ശ്രീനിവാസൻ അടക്കമുള്ള നിരവധി പാർട്ടി പ്രവർത്തകരും ആദര സദസ്സിൽ സന്നിഹിതരായിരുന്നു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.